ആദ്യം
ഉം. ആദ്യം ബ്രേക്ക് പ്രസ് ചെയ്യണം.
ആദ്യം ബ്രേക്ക് പ്രസ് ചെയ്തിട്ടുണ്ട്.
ആ, എന്നിട്ട് ഈ വണ്ടി ആ ഡ്രൈവ് മോഡിലേക്ക് മാറും.
ഇത് Driving മോഡിലിടണം.
ഡ്രൈവ് ആയി ആയി.
ഇതല്ലേ ഡ്രൈവായോ?
ആ, ദേ അവിടെ നോക്ക്, ഡി എന്ന് വന്നത് നോക്കിയോ.
ഡി എന്ന് വന്നു. ആ, Driving ആയി. ഇനി ഇത് ഇത് ഓഫാക്കി.
ഇനി പാർക്ക് ബ്രേക്ക് ഓഫാക്കി കൊടുക്ക്. ഇപ്പം തൊട്ട് മാമിൻ്റെ ബ്രേക്കിൻ്റെ കൺട്രോളിലാണ് വണ്ടി നിൽക്കുന്നത്.
ഓക്കെ.
ഓക്കെ, ഇനി മാം നോക്കി, ഈ വണ്ടി എങ്ങോട്ടായിരിക്കും ഓടിച്ചെല്ലാം പോകുന്നത്?
ആ,
വിട്ടുകൊടുത്താ
ഇത് നേരെ ഇപ്പം ഇങ്ങനെ പോവും.
എങ്ങോട്ടേക്കായിരിക്കും കയറുന്നത്?
ഇപ്പം ഇങ്ങോട്ട് സൈഡിലേക്ക് അങ്ങോട്ട്.
ആ സൈഡിലേക്കായിരിക്കും പോകാൻ പോകുന്നത്. അപ്പോൾ വണ്ടി മാം ബ്രേക്ക് ലൂസ് ചെയ്യുന്നതനുസരിച്ച് എങ്ങോട്ടാണോ കൊണ്ടുപോകേണ്ടത് അങ്ങോട്ടേക്ക് ഇതിനെ കൊണ്ടുവരണം.
ആ, അപ്പോൾ ഇത് ഇനി നമുക്ക് റൈറ്റിലോട്ട് ചെറുതായിട്ട് എടുക്കണം.
ആ റൈറ്റിലോട്ട്. അപ്പം ഇൻഡിക്കേറ്റർ ഇട്.
അപ്പം ഇത് ഇൻഡിക്കേറ്റർ ഇടണം.
ആ, ബാക്കിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്ക്.
പയ്യെ. ബാക്കിലില്ല, ഇപ്പോൾ ഇല്ല, മൊത്തം ഇല്ല.
ആ, മൊത്തം തിരിക്കരുത്, മൊത്തം തിരിക്കരുത്. ഒന്ന് അനങ്ങി അനങ്ങി നോക്ക് വണ്ടി മാം ഉദ്ദേശിക്കുന്ന പോലെ വരുന്നുണ്ടോന്ന്.
വണ്ടി ഒരെണ്ണം വരുന്നുണ്ട്.
അതല്ല, ഇത് തിരിച്ചുകൊണ്ടിരിക്കാതെ പുറകിൽ വണ്ടി ഇല്ലാത്തപ്പം ഒന്ന് മൂവ്മെൻ്റ് എടുത്ത് നോക്കണം.
ആ ആ ഓക്കെ.
ചിലപ്പോൾ ഇത്രയും പോലും വേണ്ടി വരില്ല റോഡിലേക്ക് വരാൻ.
ഇത് ഇത് റിലീസ് ചെയ്യുമ്പം പയ്യെ നീങ്ങത്തില്ലേ?
ആ, പതുക്കെ ഒന്ന് റിലീസ് ചെയ്ത് നോക്ക്.
റിലീസ് ചെയ്തു.
അതൊക്കെ നീങ്ങുള്ളൂ മാം, പാനിക്കാവാതിരുന്നാൽ മതി.
വണ്ടി വരുന്നുണ്ട്.
വണ്ടി പോയിട്ട് മതി, ഒരത്യാവശ്യമില്ല.
ആ ആ നീങ്ങ ആ നീങ്ങുന്നുണ്ട്.
ആ, ഒന്നുകൂടെ നിർത്തി നോക്ക്. അത് തന്നെ. ഇനി മൂവ് ചെയ്ത് നോക്ക്. ഇതേ ട്രാക്കിൽ വരുന്നുണ്ടോ നോക്ക്. അതിനനുസരിച്ച് ലെവൽ ചെയ്തെടുക്ക് വണ്ടിയെ. കിട്ടിയാ? കിട്ടിയാ? ആ, ഓക്കെ ആയില്ലേ?
ഇപ്പോൾ ഓക്കെ ആയില്ലേ?
എന്നോടാണോ?
ഇപ്പോൾ ഇപ്പോൾ ഓക്കെ ആയില്ല അല്ലേ? എനിക്ക് ഇല്ല.
ആ, ഇപ്പോൾ ഓക്കെ ആയി.
ഇനി പയ്യെ നീങ്ങിയാൽ മതി.
ആ, പതിയെ ആക്സിലേറ്റർ കൊടുത്ത് നോക്ക്. പഴയ ഡ്രൈവറാണ്, എന്നിട്ടാ നമ്മളോട്.
പഴയ ഡ്രൈവറൊന്നുമല്ല.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ടേ മാം. എന്നിട്ട് ലെഫ്റ്റിലൊന്ന് ഒതുക്കി നിർത്തിക്കേ വണ്ടി. ലെഫ്റ്റ് ഒതുക്കി ലെവൽ ചെയ്ത് നിർത്ത്.
ആ, അതൊക്കെയാണ്
ഒന്നുമില്ല, അതേ കാട്ടിലേക്ക് പോവാതെ ഓപ്പോസിറ്റ് തിരിച്ചെടുക്ക്.
അതൊക്കെയാണ് അതൊക്കെയാണ് നമുക്ക് അറിയാത്ത കാര്യങ്ങളെന്ന് പറയുന്നത്.
അവിടെ നിൽക്കട്ടെ. വെറുതെ മാമിന് ഒരു അറിവില്ലായ്മയില്ല.
ഇത് നേരെയായോ? ഇത് നേരെ ആയില്ലല്ലോ. ആയില്ല.
നേരെ നോക്കിക്കേ, ഫ്രണ്ടിലേക്ക് നോക്കിക്കേ, ഫ്രണ്ടിൽ നോക്കിക്കേ.
നേരെയാണോ?
വണ്ടി നേരെയാണോ?
നോക്കി, നേരെ ഇച്ചിരി ഇല്ല, ഒരു ശകലം ചരിഞ്ഞിട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നു.
നീങ്ങരുത്, നീങ്ങരുത്. എന്ത് തോന്നുന്നു? ആ, നില്ല്. ഓക്കെ, ഈ മിററിൽ കൂടെ നോക്കിക്കേ, വണ്ടി നേരെയാണോ ചരിഞ്ഞാണോ?
ആ,
മാമിന് ബാക്കിലേക്ക് ഫുൾ വിഷ്വൽ കിട്ടുന്നുണ്ടെങ്കിൽ വണ്ടി നേരെയാണ്. ഈ സൈഡും കൂടെ ചേർത്തൊരു വിഷ്വൽ കിട്ടുന്നുണ്ടാ?
ഓക്കെ ഓക്കെ ഉണ്ട്.
അപ്പോൾ വണ്ടി നേരെയാണ്.
ആ
നേരെ അല്ലെങ്കിൽ കൈവിട്ടെ. ഇനി ഒന്ന് പതുക്കെ ഒന്ന് മൂവ് ചെയ്യിച്ച് ചെറുതായിട്ടൊന്ന് നിർത്തിക്കേ.
ആ ഇപ്പോൾ അത്
ഇപ്പോഴത്തെ വ്യൂ ഒന്ന് നോക്കിക്കേ. ഇപ്പൊ ആ കാട്ടിലേക്കാ വണ്ടിയുടെ ബാക്ക് ഇരിക്കുന്നത്, ശരിയല്ലേ?
ഓക്കെ ഓക്കെ ആ ഹാ ഹാ.
നേരത്തെ അങ്ങനെയായിരുന്നു
ഇപ്പം എനിക്കിവിടെ നോക്കുമ്പോൾ ഇവിടെ ഇപ്പോഴാണ്.
മാം? ഇത് വിട്ടേക്ക്, ഇത് ഫ്രണ്ടിൽ ടേണിങ്ങാ, റോഡ് ഇങ്ങനെ ബെൻഡ് ചെയ്തിരിക്കുക.
ആ ഹാ ഓക്കെ.
അപ്പം മാമിന് ഇത് തെറ്റായിട്ടാണ് തോന്നുന്നത്.
ആ ഹാ ഹാ ആ
പക്ഷെ വണ്ടി ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്ത് നേരെയാണോന്നറിയാം ഇത് ബാക്കിലേക്ക് ഈ വിഷ്വൽ ഫുള്ള് കിട്ടുന്നുണ്ടോ നോക്കിയാൽ മതി. വണ്ടിയുടെ ബാക്ക് ഇപ്പൊ കണ്ട ആ കാട്ടിലേക്ക് ചരിഞ്ഞാ നിൽക്കുന്നത്.
ഫുള്ളില്ല, ഇപ്പോൾ ഫുള്ള് കിട്ടുന്നില്ല, ഫുള്ള് കിട്ടുന്നില്ല. ആ, ചരിച്ചു.
അതിനർത്ഥം ഞാൻ വണ്ടി ചരിച്ചു. മാം ലെഫ്റ്റിലേക്ക് ഇതാ ഇവിടെ നോക്കിക്കോ, അതിപ്പോ കാണിച്ചു തരാം.
ആ, പക്ഷെ ഇവിടെ നോക്കുമ്പോഴാണ്.
പതുക്കെ ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്ത് ഒരു പൊട്ടിക്ക് ഈ ബാക്ക് ലെവലാവും.
കണ്ടോ?
ഇപ്പം ലെവലായി, ഇപ്പം ലെവലായി, ഇപ്പം ലെവലായി.
ഇപ്പൊ വണ്ടി നേരെയാണ്, അനങ്ങരുത്.
ഇല്ല.
ഇപ്പൊ ഈ പൊസിഷൻ നോക്കിയാൽ ചെറുതായിട്ട് ചരിഞ്ഞിരിക്കുന്ന പോലെയാ തോന്നുന്നത്.
ആ, എനിക്ക് ആ, ഓക്കെ ഓക്കെ ഫൈൻ.
കാരണം റോഡ് ഇങ്ങോട്ട് ചരിവുണ്ട്, റോഡിൽ വളവെടുത്തോണ്ടിരിക്കുക റോഡ്.
ആ, അത് അത് ആ, ഓക്കെ ഓക്കെ. ഇപ്പോഴാണ് എനിക്ക് കാര്യം.
ആ കർവിന് വേണ്ടിയിട്ട് റോഡ് ഇവിടുന്ന് ഇങ്ങനെ ബെൻഡായിട്ടാ വരുന്നത്.
ആ, അതെ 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 അതെ. ഞാനതാ പറഞ്ഞത്, എനിക്ക് ഫ്രണ്ട് നോക്കിയപ്പോൾ അത് ചരിഞ്ഞിരിക്കുന്ന പോലെ തോന്നിയത്.
ആ
അപ്പം ബാക്ക് നോക്കിയപ്പോൾ ഇപ്പോഴാണ് അത് ശരിക്കും ക്ലിയർ ആയത്. ആ
അതാ ഫ്രണ്ട് നോക്കി മാമിനെ തോന്നുന്ന പോലെ ലെവൽ ചെയ്യുക, എന്നിട്ട് ബാക്ക് നോക്കി കൺഫേം ചെയ്യുക വണ്ടി നേരെയാണോ എന്നറിയാൻ.
ആ. ഓ ഓ, ശരി ശരി ശരി. ഇപ്പോഴാണ് എനിക്ക് അത് അറി ഇത്ര ഇതുവരെ ഇങ്ങനെ എടു- അറിയത്തില്ലായിരുന്നു ഇതുവരെ.
ഓക്കെ, സ്റ്റിയറിംഗ് ഒന്ന് തിരിച്ച് ഓപ്പോസിറ്റ് തിരിച്ച് മാം മതി. നമുക്ക് ഇവിടുന്ന് മൂവ് ചെയ്യാം.
ഉം,
ഇപ്പം ഇത് എങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയെന്ന് നമുക്കറിയില്ല. ഓക്കെ, വണ്ടി എങ്ങനെ ഇരിക്കുന്നതെന്ന് അറിയില്ല, കാരണം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചായിരുന്നു സ്റ്റിയറിങ്.
ഉം, ഉം. അറിയില്ല. വരുന്നുണ്ട്, അവർ വരുന്നുണ്ട് കേട്ടോ.
ആര് മാം?
ആ, പഠിപ്പിച്ച ആശാനാണ്, പഠിപ്പിച്ച ആശാൻ വരുന്നുണ്ട്.
മാമിനൊരു വല്ലാത്ത ടെൻഷൻ പാർട്ടി തന്നെയാണല്ലോ മാം.
വിടല്ലോ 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 വിടല്ലോ.
എന്തിനാ മാം ചുറ്റുപാട് നോക്കുന്നത്?
നോക്കിയോ നോക്കിയോ?
ഇല്ല, വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടെ തിരിച്ചു പോയിട്ട് കാണിച്ചു കൊടുക്കാം.
നോക്കി നോക്കി മാമിനെ സെലാടിച്ച് കാണിച്ച്.
ഇങ്ങനെ കാണിച്ചു.
അയ്യോ,
എന്തിനാ മാം നമ്മൾ
ഒരു ഒരു
ആ കണ്ട
ചുറ്റുപാടെടുത്ത് വെക്കുന്നത്?
രണ്ട് മൂന്നാല് ദിവസം മൂന്നാല് ദിവസം പഠിപ്പിച്ചിട്ട് പോയിട്ടേ എടുത്തോന്ന് പറഞ്ഞിട്ട് പുള്ളിയൊക്കെ പോയി.
മാമിന്റെ ആ ക്യാരക്ടർ കളാ.
പക്ഷെ അങ്ങനെ പോയിട്ട് എനിക്ക് അങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല, മനസ്സിലായോ?
ഇത് ഈ വണ്ടി തന്നെയാ
ഈ ആ ഈ വണ്ടി ഈ വണ്ടി ആ
ആണല്ലേ? വഴിയിൽ കയറ്റാതെ വഴി കയറ്റിയായിരുന്നാ?
വഴിയിൽ എന്നെ കൊണ്ട് കയറ്റിച്ചു.
ഉം ഉം.
പക്ഷെ എനിക്ക് കോൺഫിഡന്റ് ആവണ്ടേ? പുള്ളി ഇരുന്നിട്ട് ഇങ്ങോട്ട് തിരി അങ്ങോട്ട് തിരിയെന്ന് പറഞ്ഞപ്പോ ഞാൻ തിരിച്ചു.
ഉം ഉം.
എന്നിട്ട് എന്നോട് തന്നെ എടുത്തോളാന്ന് പറഞ്ഞു പോയി.
ഉം ഉം.
തന്നെ എടുക്കാൻ എനിക്കൊരു ഇത് വരണ്ടേ?
വിശ്വാസം വരുന്നില്ല.
അത് തന്നെ അത് തന്നെ, കോൺഫിഡൻസ് വന്നില്ല, അതാ കാര്യം.
വിശ്വാസം അതല്ലേ ഇല്ല മാം.
അതല്ലേ എല്ലാം. ഉം, ശരി ശരി.
ഇത് നോക്ക്, ഇതിപ്പോ എങ്ങോട്ടാ തിരിഞ്ഞിരിക്കുന്നത് നമുക്കറിയില്ല.
ആ, അറിയില്ല. ഓക്കെ.
മാമിന്റെ കാലിലാണ് ബ്രേക്ക് ഇരിക്കുന്നത്.
അതെ,
മാം ഇട്ട് കൊടുക്കുന്ന പോലെ ഈ വണ്ടി നീങ്ങുള്ളൂ.
പോവും. ഉം, ഉം.
ഫ്രണ്ട് വിഷ്വൽ നോക്കുക, വണ്ടി പതുക്കെ മൂവ്മെന്റ് എടുക്കുന്നതനുസരിച്ച് മാം ഉദ്ദേശിക്കുന്ന വഴിയിലല്ലെങ്കിൽ അങ്ങോട്ടേക്ക് വരുത്തുക വരുത്തുക.
തിരുത്തി ആ തിരിക്കുക തിരിക്കുക. ആ,
അപ്പൊ വേണമെങ്കിൽ നിർത്തിയിട്ടാണേലും വരുത്തുക, അല്ലാതെ നമ്മുടെ കയ്യിലാ ടൈം ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ, പയ്യെ എടുക്കട്ടെ.
പതുക്കെ അനങ്ങി ഒന്ന് നോക്ക്. ആ ഇവിടെ ഫ്രണ്ട് നോക്ക്, കണ്ട മാമിന്റെ ട്രാക്കിലാണെങ്കിൽ പിന്നെ അതിൽ വ്യത്യാസം വരുത്തേണ്ടി വരില്ല.
ഉം,
കണ്ട എത്ര വേണേ ടൈം എടുത്തു അങ്ങനെ.
ഉം, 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 ഉം.
ഇനി മൂവ് ചെയ്യാലോ, പോട്ടെ.
ആ, ഇപ്പൊ ഓക്കെ ആയല്ലോ.
ലോക്കായി, നമ്മളിതിനകത്ത് കുടുങ്ങി, ഇനി പുറത്ത് പോകത്തില്ല ആരും.
നമ്മൾ ഇനി പുറത്ത് പോകത്തില്ല. ഇനി മാം വിചാരിക്കണം ഞങ്ങൾ വെളിയിൽ ഇറങ്ങണം ഈ വണ്ടിയിൽ നിന്ന്.
ലോ
ശരിക്കും ഒരു ഡ്രൈവറിനെയാണ് നമ്മൾ പഠിപ്പിക്കാനായിട്ട് നോക്കുന്നത് അല്ലേ ഞാൻ പോകും?
ആ
ലോക്കായി അല്ലേ?
ആ മാമിന് വെറുതെ ഒരു കുഴപ്പവും ഇല്ല മാമിന്. മാം ഇത് തന്നെ കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ
അല്ല, ഈ വരുന്നവർ ഇല്ല ആശാനെ, വരുന്നവർ എന്നോട് ഇങ്ങനെ കുഴപ്പമില്ല പോവെന്ന് പറയും.
എന്നാ കുഴപ്പമുണ്ട് മാം, കുഴപ്പമുണ്ട്,
ആ അല്ല
അല്ല അല്ല, വേറൊരു കാര്യമുണ്ട് മാം.
നല്ല കുഴപ്പമുണ്ട്. ആ
ആ
മാം ഞങ്ങൾ വീട്ടിൽ ഇരിക്കും സാറുമായിട്ട് ചായ കുടിച്ച്. മാം റോഡേ പോയി ഒറ്റക്ക് വണ്ടി കൊണ്ട് വീട്ടിലിട്ട് തിരിച്ച് വെളിയിൽ പോയിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ ഒറ്റക്ക്. അത് അ- അത് അപ്പൊ ഉറപ്പിക്കുമല്ലേ ഓടിക്കാൻ പറ്റുമെന്ന്?
അല്ല അല്ല, എനിക്ക് ഞാൻ ഇത് കേക്ക്, നിങ്ങളെ ഞാൻ വിളിച്ചപ്പം എനിക്ക് അങ്ങനെ ഒരു തോന്നൽ, അതായത് എൻ്റെ മനസ്സിൽ നിങ്ങളുടെ റീൽസ് മാത്രം അങ്ങനെ വീഡിയോസ് ഞാൻ കുറേ ഇങ്ങനെ എന്നും കാണാറുണ്ട്.
അല്ല, അപ്പൊ പറയുമല്ലോ എനിക്ക് ഓടിക്കാൻ പറ്റുമെന്ന്. ആ ഉം ഉം.
ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ ജിമ്മിൽ പോണ ആ വെയിറ്റ് അങ്ങ് കളഞ്ഞേക്ക്.
അപ്പൊ അങ്ങനെ എനിക്ക് ആ പറഞ്ഞുതരാം.
ആ
ജിമ്മി അതാ അതാ
ആ ജിമ്മ് വേണ്ട, നമുക്ക് നോർമലായിട്ട് ഇരുന്നാൽ മതി. ദേ ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുക്കണേ.
അത് അതിലേ പോണോ?
ആ വേണം, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്.
അത് നമ്മൾ പഠിച്ചു പഠിച്ചു ഇടാ ഇടാ.
ആ
റൈറ്റ് തിരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞു തരൂ ഇപ്പഴാ.
ഇനി എന്ത് വേണ്ടി വരും മാം? വേഗത കുറയ്ക്കണം.
പയ്യെ വേഗത കുറച്ചു.
മാമിന് അവിടുന്ന് വരുന്ന വണ്ടികളെ കാണാൻ പറ്റണം. ഇവിടെ എത്ര നേരം വേണേലും വെയിറ്റ് ചെയ്തോ, ആ സൈഡിൽ നിന്ന് വരുന്ന വണ്ടികളെ കാണാൻ പറ്റണം.
ഓക്കെ, കാണണം. ഇവരെ നിർത്തിയാൽ.
വണ്ടിക്ക് ഒരു ചരിവ് എടുക്കണം ആ ട്രാക്കിലേക്ക്.
ഓക്കെ
ഇനി ഫ്രണ്ട് നോക്കിയാണ് തിരിക്കേണ്ടത് മോളെ.
ഓക്കെ, എന്തോ ഇവിടെ ഇവിടെ ഇവിടെ.
ഇനി ഫ്രണ്ട് നോക്കി തിരിച്ച് തിരിച്ചെടുക്കുക. അത് തന്നെ.
ആ, വലത്തോട്ട് നോക്കരുത്.
ആ ഇവിടെ ഇവിടെ തന്നെ കണ്ടല്ലോ.
ആ, കണ്ട,
ഇവിടെ തിരിഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ ഇനി തിരിക്കരുത്. ഇവിടെ നേരെ വരുന്നതനുസരിച്ച് വണ്ടിയെ പാരലാക്കി എടുക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇനി തിരിച്ചെടുക്കണം.
ആക്സിലേറ്ററെ പോകരുത്, കാല് ബ്രേക്കെ തന്നെ കോൺസ്റ്റന്റ് ആയിട്ട് വയ്ക്ക്.
ഓക്കെ,
വണ്ടി നേരെ കിട്ടി ഓടാമെന്ന് എപ്പോൾ തോന്നുന്നു അപ്പം ആക്സിലേറ്ററെ പോയാൽ മതി.
ഓ ശരി ശരി.
മുഖത്തെ എക്സ്പ്രഷൻ മാറ്റി ജിമ്മും കളഞ്ഞേര്. ഓക്കെ,
വിട് മദ്രാസിലോട്ട്.
വിട്ടു വണ്ടി മദ്രാസിലോട്ട്.
ഓക്കെ,
ആ ആ ജിമ്മങ്ങ് മാറ്റിയേക്കണം.
അതെനിക്ക് തോന്നുന്നു കുറേ കോൺഫിഡൻസ് ആകുന്നിടം വരെ ഞാൻ പോയിട്ടില്ല.
പണ്ട് ജിമ്മിൽ പോയതിൻ്റെയാ. അന്നാ സോറി, എൻ്റെ തെറ്റാണ്, ക്ഷമിക്കണം മേഡം, എന്നോട് ക്ഷമിക്കണം.
ഞാൻ പോയിട്ടില്ല ചാക്കോ, സത്യമായിട്ട് പോയില്ല, സത്യമായിട്ടും പോയില്ല.
അല്ല, ഇതിപ്പോ ഞങ്ങള് വീട്ടിൽ നിന്ന് കയറ്റാനും ഇറക്കാനും പഠിച്ച് ഞങ്ങൾ വെളി മാറി നിന്ന് സ്വന്തമായിട്ട് ചെയ്തതിന് ശേഷം ഇനി എടുക്കാതിരിക്കുവോ വണ്ടി?
ഇല്ല, എനിക്കിതിപ്പം കിട്ടിയാൽ എനിക്ക് നാളെ തന്നെ പോകാൻ ഞാനിങ്ങനെ
കോയമ്പത്തൂർക്കാണോ?
ധൈര്യത്തിൽ.
എനിക്ക് അത്രയ്ക്ക് ആ- ഇങ്ങനെ ആവശ്യമാണ് ഇപ്പോഴേ.
ഉം.
ഇപ്പൊ അയ്യോ കേട്ടാ ആണോ?
എങ്ങോട്ടാ? കോയമ്പത്തൂർക്കാണോ? അങ്ങനെയാണ് ഞാനും വരുന്നുണ്ട്. എനിക്ക് ഇച്ചിരി സ്പെയർ പാർട്സ് മേടിക്കാനുണ്ട്.
എന്നെയും കൊണ്ട് പോയി ഡ്രൈവ് ചെയ്യാമെങ്കിൽ ഞാനും വരാം.
ആ,
അപ്പൊ നമുക്ക് അടുത്തൊരാളായി
ആളായി.
ഉം, എന്നെയും കൊണ്ട് പോകാമെങ്കിൽ,
അല്ല, അങ്ങനെയാണെങ്കിൽ നാളെ ആ, മുപ്പതാം തീയതി പാലക്കാട് പോരുന്നുണ്ട്, വരുന്നാ?
അതാ എന്നെയും കൊണ്ട് ഓടിപ്പിക്കാമെങ്കിൽ
പോരുന്ന ഞങ്ങളുടെ കൂടെ.
ആ, ഓടിപ്പിച്ചോണ്ട് പോവാം പാലക്കാട്.
അത് തന്നെ പറഞ്ഞ, ഓ അതിനാ ചോദിച്ചത്.
ഓടിപ്പിക്കാമെങ്കിൽ നിങ്ങൾ എന്നെ
പാലക്കാട് വരെ വരുന്ന
വരുന്നാ?
നിങ്ങൾ എന്നെ കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ ഞാൻ വരാം.
ഞങ്ങ
നമുക്ക് എന്ത് വേണം? നമുക്ക് അത്ര നേരം ഉറങ്ങാമല്ലോ മാറി.
അയ്യോ, എ- നിങ്ങൾ അത് എന്നെ
ആ എന്ത്
ഏ മാ- ഒരു ഡ്രൈവർ വണ്ടി ഓടിക്കും, പിന്നെ ഞങ്ങൾ ഉറങ്ങുമല്ലാതെ പിന്നെ എന്ത് ചെയ്യണം?
വിട്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ ഉറങ്ങണ്ട, ഒരാൾ ഉണർന്നിരുന്നിട്ട് ഒരാൾ
എന്ത്
ഇല്ല,
ഉറങ്ങും, ടേൺ
കാര്യത്തിന്
നടക്കത്തില്ല,
വെച്ചിട്ട് ഉറങ്ങാം.
എന്ത് കാര്യത്തിന്?
നടക്കത്തില്ല അത്.
അയ്യോ, അത് മതി, അത് മതി.
മാം ഒന്ന് ഒതുക്കി നിർത്തിക്ക് എവിടെയെങ്കിലും. ഇൻഡിക്കേറ്റർ ആദ്യം ഓൺ ആക്കണം. ഓക്കെ, എന്നിട്ട് ഫിക്സ് ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് വേണം വണ്ടി ഒതുക്കിയിടാൻ.
ഓ
ഇപ്പം ഞാൻ പറഞ്ഞ ഉടനെ ഒതുക്കാനാ ശ്രമിച്ചത്.
അതെ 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 അതെ.
നിർത്ത്.
ഇതിങ്ങനെ വെച്ചു.
ഓക്കെ,
ആ, ഇപ്പം
എന്ത് തോന്നുന്നു?
റോഡ് കാണുന്നില്ലല്ലോ.
റോഡ് എങ്ങനെ കാണാൻ പറ്റുന്നു? നമ്മൾ സൈഡ് ഒതുക്കിയിട്ടിരിക്കുകയല്ലേ?
ഒതുക്കി. ആ ആ സൈഡ് കാണുന്നുണ്ട് ഇപ്പം.
സൈഡാണ് കാണേണ്ടത്. ആ കോൺക്രീറ്റ് ചെയ്ത സൈഡ് കാണാൻ പറ്റും.
ഇപ്പം ഇപ്പം നേരെയാണോ എന്ന് തോന്നുന്നു വണ്ടി, അല്ലേ?
എന്താ തോന്നുന്നത്?
അതെ, എനിക്കങ്ങനെയാ തോന്നുന്നത്.
മാം ഒന്ന് ന്യൂട്രലാക്കിക്കേ. ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓണാക്കിക്കേ. ഓണാക്കിയാ?
ഉം.
സീറ്റ് ബെൽറ്റ് ഊരിക്കേ. ആ ഒന്ന് ഇറങ്ങി നോക്കിക്കേ മാം.
ഇറങ്ങിപ്പോയി നോക്കണം, ഇറങ്ങിപ്പോയി നോക്കണം അല്ലേ?
ഒന്ന് ആ ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്കിയിട്ട് തുറക്കാവുള്ളേ.
ആ, അത്രേ ഉള്ളൂ.
ലോക്ക് തുറക്ക്, ലോക്ക്. ആ താഴിൻ്റെ പടം കണ്ടാ? ആ അതെ ഞെക്ക്.
താഴെ അവിടെ.
ആ നോക്കി തുറക്കണേ.
ഉം, ഓക്കെ. ആ.
മാറിയാ?
ഏ
ഡൗട്ട് മാറിയാ?
ദേ സ്റ്റിയറിംഗ് ഇരിക്കുന്ന നോക്കിയേ, കണ്ടാ? ഒന്ന് വലത്തോട്ട് മാം ബെൻഡ് ചെയ്ത് ആ അവിടെ കാണും.
ആ, ഇതിൻ ഇതിൻ്റെ വ്യത്യാസം അവിടെ കാണാനുണ്ട്. ഉണ്ട്.
അല്ലെങ്കിൽ നിർത്തണമായിരുന്നു, നിർത്തിയിട്ട് നോക്കിയിട്ട് പിന്നെ അറേഞ്ച് ചെയ്യണമായിരുന്നു. മാം ഇച്ചിരി ധൃതിയിൽ ഓടി വന്ന് തന്നെ ലെവൽ ചെയ്യാൻ നോക്കിയത് കൊണ്ടാണ്.
Okay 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 okay. ഇത് ഹാൻഡ് ബ്രേക്ക് മാറ്റുന്നത് ഡ്രൈവിൽ ഇട്ടിട്ടാണോ?
അത് എങ്ങനെ വേണേലും ചെയ്യാം.
കുഴപ്പമില്ല.
പക്ഷേ സുരക്ഷിതമായിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ ഡ്രൈവ് ഇട്ടിട്ട് ഇത് ഓഫ് ചെയ്യുന്നത് കുറച്ചുകൂടെ സുരക്ഷിതം.
ആ ഹാ, അതാ ചോദിച്ചത്.
കാരണം വെച്ചാൽ അറിയാതെ കാലെടുത്താലും വണ്ടി ഓടില്ല.
ഓടില്ല. ആ ഹാ, ഓക്കെ.
പോവാം. അപ്പം എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്റർ ആദ്യം ഓണാക്കി വെക്കണം.
സൈക്കിളുകാരൻ പോയിക്കോട്ടെ, സൈക്കിളുകാരൻ പോയിക്കോട്ടെ.
ആര് വേണേൽ പോയിക്കോട്ടെ, ഇൻഡിക്കേറ്റർ ഓണാക്കി വെക്കണം.
ഓക്കെ, ഇൻഡിക്കേറ്റർ ഓണായി.
ആ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഇറങ്ങിയാലും കുഴപ്പമില്ല. മുഖം മാറ്റ്. ആ അത്രേ ഉള്ളൂ. വേണേ ഒരു പാട്ട് പാടിക്കോ, അപ്പോൾ അത്ര പ്രഷർ തോന്നത്തില്ല.
ഏത് പാട്ടാ വേണ്ടത്?
ഏത് വേണം? ഹരിമുരളി രവമാകട്ടെ. ഞാൻ പാടും മേഡം.
നിങ്ങൾ പഠിക്കാം, ഞാൻ കേൾക്കാം. താളം
ആ അങ്ങനെ പാടിയ ബില്ല് വരും,
ആ അതുപോരാ, അങ്ങനെ പാടിയാ പാട്ടിന് ബില്ലുണ്ട്.
താളം പിടിക്കാം.
ബില്ല് വരും, ബില്ല് വരും, ജി എസ് ടി
ആണോ?
പിന്നെ
ഉൾപ്പെടെ വരും.
അങ്ങനെ ജി എസ് ടി ഉൾപ്പെടെയാണോ?
ആ പിന്നെ
ആ അതുകൊണ്ട് വേണ്ട.
അയ്യോ ദൈവമേ.
അല്ല ഒപ്പം പിടിച്ചോണം.
ഒപ്പം ഉറപ്പാണോ?
ആ പിടിക്കാം, ഉറപ്പൊന്നുമില്ല, ഉറപ്പില്ല.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തിട്ട്.
എനിക്ക് പാടാൻ അറിയത്തില്ല പക്ഷേ
മാം ഞാനങ്ങനെ പലതും പറയും, ഒതുക്കാനൊക്കെ പറയും കേട്ടോ.
ഞാനേ ഞാൻ ആ
മാമിന് പറ്റുന്നിടത്ത് കൊണ്ടുപോയി നിർത്തിയാൽ മതി ഈ വണ്ടി, അല്ലാതെ ഞാൻ പറയുന്നിടത്ത് നിർത്താൻ ശ്രമിക്കരുത്. ഓക്കെ ആണോ?
ഓ ആ ശരി ശരി ശരി, ഓക്കെ. അതിപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. അടുത്ത പ്രാവശ്യം പറയുമ്പോഴും ചിലപ്പോൾ പെട്ടെന്ന് ഞാൻ അങ്ങനെ
അങ്ങനെ നിർത്തരുത്,
അങ്ങനെ ചെയ്യരുതെന്നാ ഞാൻ പറഞ്ഞത്.
അല്ല, അത് അടുത്ത പ്രാവശ്യം അങ്ങനെ നിർത്തത്തുള്ളൂ.
അത് മനസ്സിൽ പറഞ്ഞോണം, എൻ്റെ സൗകര്യമുള്ളിടത്ത് ഞാൻ നിർത്തുള്ളൂ എന്ന് തീരുമാനിച്ചേക്കാം, അല്ലെ എനിക്ക് സുരക്ഷിതവും തോന്നുന്നിടത്ത് ഞാൻ നിർത്തുള്ളൂ എന്ന് തീരുമാനിച്ചു നോക്ക്.
നിർത്തുള്ളൂ എന്ന് തീരുമാനിക്കണം.
അതാണ് ഒരു ഡ്രൈവറിന് വേണ്ടത്.
അല്ലാതെ എന്നെ എന്നെ അനുസരിക്കാൻ നിൽക്കരുത്.
ഓക്കെ
ആ കാരണം ഡ്രൈവിംഗ് സീറ്റിൽ മാം ആയിരിക്കുന്നത്, എനിക്ക് ഡ്രൈവിംഗ് അറിയാത്ത ആളായിരിക്കും.
ഓക്കെ.
ഞാൻ ഇവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഉടനെ മാം സിഗ്നലിൽ നടുക്ക് നിർത്തേണ്ടി വരരുത്.
ആ അതാ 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 ആ അതൊക്കെ ഇങ്ങനെ തന്നെ.
സുരക്ഷിതമായിട്ട് കൊണ്ടുപോയി നിർത്തേണ്ട മാമിൻ്റെ ഉത്തരവാദിത്തം.
ആ
അയ്യോ തിരക്കുള്ള റോഡാണല്ലോ, എന്ത് ചെയ്യും?
അല്ല, ഇത് നമ്മുടെ കായംകുളം റോഡ് മെയിൻ റോഡാ.
അതെ തിരക്കുള്ള റോഡാണല്ലോ ദൈവമേ, എന്ത് ചെയ്യും മാം?
ചേട്ടൻ അതിനല്ലേ പറഞ്ഞു, അതിലെ നേരെ പോകാൻ ഒന്നും ചെയ്യാനില്ല. അതുവരെ ഓടിച്ചു പോവും,
ഓടിച്ചു പോവും.
ആ പിന്നെന്താ പിന്നെന്തുവാ പ്രശ്നം?
ആ ഇതാണ് വേണ്ടത് ഞങ്ങൾക്ക്.
ഓടിച്ചു പോവും. ഞാൻ നല്ല തിരക്കിൽ കൂടെ ഒക്കെ ഓടിച്ചു മാഷേ. പക്ഷെ എനിക്ക് തന്നെ അത് കൊണ്ടുപോകാനൊരു
അമ്പോ ആ അത് തന്നെ.
ഞാൻ ഇറങ്ങി പുറകെ ഇരിക്കട്ടെ,
വേണ്ട വേണ്ട, പോകല്ലേ പോകല്ലേ, ഞാൻ ആദ്യം ഒന്ന് ഒന്ന് ആയിക്കോട്ടെ.
ഏ
നമുക്ക് റൈറ്റ്.
റൈറ്റാണോ പോകുന്നത്?
ആ ആ അത് തന്നെ വരട്ടെ, അല്ലാതെ വണ്ടി ഓടിച്ചോണ്ട് നടക്കുന്ന മാമിനെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ?
അത് പിന്നെ നമ്മൾ പോയ വന്ന വഴിക്ക് തന്നെയാവും. അയ്യോ, അങ്ങനെ അങ്ങനെയല്ല.
കാല് ബ്രേക്ക് കൊണ്ടുപോവാ, അത്രേ ഉള്ളൂ. ഇനി ആ കാല് അവിടെ ഇരിക്കണം.
അവിടെ ഇരിക്കട്ടെ, ഇരിക്കട്ടെ, തിരിക്കട്ടെ, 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 തിരിക്കട്ടെ.
വണ്ടി തിരിഞ്ഞ് നിവർന്ന് കിട്ടുന്നവരെ ആ കാല് അവിടെ ഉണ്ടാവണം.
തിരിക്കട്ടെ തിരിക്കട്ടെ തിരിക്കട്ടെ.
ഇത്രയും നന്നായിട്ട് ഓടിക്കുന്ന ഒരു വെ-
ഇനി അവിടെ നോക്കല്ലേ മോളെ, അവിടെ നോക്കിയാ മോള് പേടിക്കണ്ട, ഇവിടെ നോക്ക്.
ആഹാ.
കണ്ടാ?
ഓ ശരി ശരി ശരി.
ഇനി ഇതാണ് നോക്കേണ്ടത്. നേരെയാക്കി വാ.
ഓ ശരി ശരി ശരി.
അല്ലാതെ പിന്നെ അവരുടെ ഭംഗി കണ്ടിട്ട് എന്ത് ചെയ്യാനാ? അവരെ മുഖത്തെ എക്സ്പ്രഷൻ മാറ്റ്.
ആ ആ ആ കടന്നു.
ആ മോൾ അവരെ കണ്ടു, പകുതിയോളം കടന്നു, നടുക്കെത്തി, പിന്നെ അവൻ ഇടിച്ചിട്ടിട്ട് പോവുക.
ഇനി അവർ ഇനി അവരുടെ കാര്യമാണ് നോക്കേണ്ടത് അല്ലേ?
നമ്മുടെ ലെഫ്റ്റ് സൈഡ്, നമ്മുടെ ലെഫ്റ്റ് സൈഡ് നോക്കി കറക്റ്റ് ചെയ്തങ്ങ് പോവാം.
ഇനി നമ്മുടെ സൈഡാ നോക്കേണ്ടത്. പിന്നെ നമ്മുടെ വണ്ടി ഉരുട്ടി ഉരുട്ടി നമ്മുടെ സൈഡിൽ എത്തിക്കാനാ നോക്കേണ്ടത്.
ആ ഓക്കെ ഓക്കെ. പിന്നെ ലെഫ്റ്റിലോട്ടാ. ശരി, ഇനി രണ്ട് പ്രാവശ്യം അങ്ങനെ ചെയ്ത് നോക്കാം.
നീ ഓക്കെ ഓക്കെ കുറച്ച് ആയി കേട്ടാ, ഇപ്പൊ അമ്പതായി ആണാ?
ഉം, അത് അമ്പത്തൊന്നായി.
അത് ഞാൻ എണ്ണിയില്ലായിരുന്നു ഒരെണ്ണം.
ഉം. പിന്നെ
എണ്ണുന്നുണ്ടായിരുന്നല്ലേ?
പിന്നെ
അമ്പത്തൊന്നായി. അതിനും ജി എസ് ടി മുതലാളി കേട്ടാ ജി എസ് ടി അടിക്കും.
പക്ഷെ ചിലപ്പോ നിങ്ങൾ നിങ്ങൾ ഇങ്ങനത്തെ ഇത്രയും ബുദ്ധി പറഞ്ഞ പഠിപ്പിച്ചിട്ടുണ്ടാവത്തില്ല ഇതുവരെ. ഞാൻ
ഗുജറാത്തി കെട്ടിയ
കാൽത്തല കെട്ടിയ വേണ്ട വേണ്ട,
ഞാൻ
Malayalam.
കോപ്പി റൈറ്റ് അടിക്കും ഈ പാട്ടിന്.
ആ അത് ശരിയാ, അതുണ്ട്.
ഞാൻ അതിനെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ബുദ്ധി പറഞ്ഞ അല്ല ബുദ്ധി പറഞ്ഞ കുട്ടികളെ കൂടെ നിങ്ങൾ പഠിപ്പിച്ചെടുക്കുന്നുണ്ടോ എന്ന് ഞാൻ കണ്ട്
എന്റെ പൊന്നാടാ, ഇത്രയും നല്ലൊരു ഡ്രൈവറെ ഞാൻ ഇതുവരെ ഓടിപ്പിച്ചിട്ടില്ല. എന്നാ ബുദ്ധി കുറഞ്ഞാണെങ്കിൽ മാം ആ മോതിരം ഞാൻ ഉരി എടുത്തോട്ടെ രണ്ടെണ്ണം.
ആ ആ ആ ബുദ്ധി കുറച്ചാണോ?
അപ്പൊ മാമിന് ബുദ്ധി ഇല്ലല്ലോ.
ആ
ആ ആ രണ്ട് മോതിരം കയ്യിൽ കിടപ്പുണ്ട്, രണ്ട് ഞാൻ എടുത്തോട്ടെ.
എടുത്തോ. ഇത് ഞങ്ങളുടെ പള്ളിയാണ്.
ആ
എടുത്തോളാൻ പറഞ്ഞു, അത് വീഡിയോയിൽ വന്നിട്ടുണ്ടേ.
ആ
പോകൂര് മോളെ.
ഇവിടെ ഇവിടെ എനിക്കിവിടെ ഒന്ന് വരണം. അതായത് ഈ മഴയുള്ളപ്പോൾ സ്കൂട്ടറിൽ വരാൻ പറ്റുന്നില്ല.
കൊടുങ്കാറ്റടിക്കുമ്പോഴും മാം വന്നോ, പക്ഷെ മരത്തിന്റെ താഴെ കൂടെ പോകരുത്.
ആ
അത്രേ ഉള്ളൂ.
ആ അത് മരം പ്രശ്നമാണല്ലേ?
ആ അതെ, സുരക്ഷിതമായിരിക്കണം നമ്മൾ.
ഓക്കെ. അല്ല, എനിക്ക് പള്ളിയിലൊന്ന് വരണം, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ് എൻ്റെ.
ദേ മാമിന്റെ ആശാൻ എതിരെ വന്ന എന്റെ ദൈവമേ,
ദൈവമേ, പിന്നെയും വരുവാണോ?
ദേ വീണ്ടും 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 വരുന്നു, വീണ്ടും വന്നു.
പിന്നെയും വരുവാണോ? എനിക്ക് വയ്യ. ദൈവമേ,
കണ്ട്
മാമിന്റെ ആശാൻ എതിരെ
ആശാനോ?
കണ്ട് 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 കണ്ട്.
വരുന്ന കണ്ട്, ഇത്തവണ കണ്ട്, ഇത്തവണ
ആശാൻ കണ്ടോ?
ഇത്തവണ കണ്ട്,
ആശാൻ കണ്ടോ?
കണ്ട്, ഇത്തവണ കണ്ട്, ആ ഇത്തവണ
ഇത്തവണ കണ്ട്,
ആശാനുണ്ടോ അതേല്?
കണ്ട്.
ഈ തവണ കണ്ട്, ഈ തവണ കണ്ട് പെറ്റി വരും.
ആശാൻ അതേലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? ആ, ഉണ്ടെങ്കിൽ ഞാൻ പറയാം ആശാൻ അതേ ഞാനിപ്പം വണ്ടി എടുത്തോണ്ട് ആശാൻ്റെ സ്കൂളിൻ്റെ സ്കൂളിൻ്റെ മുമ്പിൽ കൂടെ നടക്കുന്നുണ്ടെന്ന് പറയും.
ആ അത് തന്നെ,
പിന്നെ അല്ല,
ഉം.
അത് തന്നെ.
ആ, ഇന്നല്ല.
എന്നോടാ കളി ദാസ.
ആ, അതെ അതെ അതെ.
ആദ്യത്തെ അഭിനയമൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വണ്ടി തൊട്ടിട്ടില്ലാത്ത ടീമാ.
നമ്മൾ ആ
പേടിയാ ആശാനെ, എനിക്ക് പേടിയാ. ത- ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഇരിക്കുമ്പോ എനിക്ക് ഭയങ്കര ധൈര്യമാ.
മാം അങ്ങനെയാണ് എന്നെ ദത്തെടുത്തു മാം.
ആ
എന്താന്നറിയോ ഈ എന്തോ ഈ ഓരോ
മാം എന്നെ ദത്തെടുത്തു, എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല, എന്നെ മാം ദത്തെടുത്തു.
എന്റെ പൊന്നു മോനെ ഇങ്ങനെയൊക്കെ പറയാതെ ആരുമില്ല.
അല്ല അപ്പൊ പ്രശ്നമില്ലല്ലോ മാമിന്.
അല്ല
അപ്പൊ ഗ്യാരണ്ടിയാ ഈ സീറ്റ് എനിക്ക് ഫിക്സഡ് ആയിട്ട് ഞാൻ നോക്കിക്കോളാം.
അല്ല, അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് തന്നെ
ഏ
ഏ മാം തന്നെയല്ലേ രണ്ടും പറയുന്നത്.
അല്ലെന്ന് എനിക്ക് തന്നെ ഒന്ന് എടുക്കാൻ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കി താ. എന്നെ ദത്തെടുക്കാനല്ല പറയുന്ന,
ഓ
ശംഭു ഒരു പണിയാടാ, പുറകിലിരിക്കടാ.
നല്ലതായി കൊണ്ട് എടു.
ആ ആ ഞാൻ പുറകിലിരിക്കാം.
അയ്യോ ഇരിക്കല്ലേ,
ഏ
അങ്ങനെ ചെയ്യില്ല.
അതും സമ്മതിക്കത്തില്ല, ഇതും സമ്മതിക്കത്തില്ല.
ആ ഇതിപ്പോ അത്
ഏതെങ്കിലും
അല്ല,
കിട്ടിയില്ലേ.
ഒരെണ്ണത്തിൽ ഉറച്ചിരിക്കും മാം.
ത- തന്നെ എ- ഞാൻ എടുക്കും എന്ന് നിങ്ങൾക്കൊരു
മാം തന്നെയല്ലേ ഓടിക്കുന്നത്, മാമിന്റെ കാലിലല്ലേ ബ്രേക്ക് ഇരിക്കുന്നത്. ഇപ്പുറത്ത് ബ്രേക്ക് ഉണ്ടാ?
അതൊക്കെയാണ്. ഇല്ല, ഇപ്പുറത്തില്ല.
ആ
അതുകൊണ്ട്
ആ എനിക്ക് ഈ വണ്ടി നിർത്താൻ പറ്റുവാ?
പി-
ഏ
എനിക്ക് ഈ വണ്ടി നിർത്താൻ പറ്റുവാ?
ആ, അതില്ല, അതുകൊണ്ട് ആ ഒരു പേടിയുണ്ട്,
ആ
ആ അതും പറയണ്ടായിരുന്നു.
ആ ഒരു പേടിയുണ്ട്.
അത് പറഞ്ഞപ്പോ വീണ്ടും ഒരു പേടിയും കൂടെ ആയി.
അതെ,
ഉം.
മറ്റേത് പന്ത്രണ്ട് പേടിയുള്ളായിരുന്നു, ഇപ്പൊ പതിമൂന്നാമത്തെ പേടിയും വന്ന്.
നമുക്ക് അവിടുന്ന് റൈറ്റ് റൈറ്റ്.
ഇനി നമ്മൾ എങ്ങോട്ടാ പോണ്ടേ? റൈറ്റ് പോണം.
ആ
ഇത് അറിയാവോ?
പിന്നെ പിന്നെ
തട്ടാരമ്പലം,
ഇവിടെ നമ്മള് കൊള്ളാം.
ഞാൻ ഞാൻ കരുതി ആ റോഡിൽ നിന്ന പെങ്കൊച്ചിനെ അറിയാവോന്ന് എന്നോട് ചോദിച്ചതാണോ?
തട്ടാരമ്പലം. നിങ്ങൾ രണ്ടുപേരും ആലപ്പുഴക്കാർ തന്നെയാണോ? ഏ
ഞാൻ കരുതി റോഡിൽ നിന്ന പെങ്കൊച്ചിനെ എന്നെ അറിയാവോന്ന് ചോദിച്ചായിരിക്കും.
അയ്യോ, പെൺകൊച്ച് ഏത് ആയിക്കോട്ടെ.
നോക്കി
ഞാൻ ഒന്നും മിണ്ടണ്ട.
ഏതെങ്കിലുമൊക്കെ.
ഞാൻ പോ ഞാൻ പോയി.
കുഞ്ഞ് വേറെ ശ്രദ്ധയില്ല. ഞാൻ മിണ്ടത്തില്ല, കുഞ്ഞ് വേറെ
ആ
ഒന്നും ഒന്നും മിണ്ടല്ല, ഒന്നും മിണ്ടണ്ട.
ശ്രദ്ധയില്ല ഇവിടെ.
ഒന്നും മിണ്ടണ്ട, വേണ്ട.
ഇനി ഇനി അവിടെ വേണ്ട, ഇനി ഫ്രണ്ട്.
ഇനി ഇനി ഇവിടെ നോക്കണം അല്ലേ?
ആ, ഒറ്റയടിക്ക് സൈഡിൽ കൊണ്ടുവരരുത്, കാരണം ഇത് വലിയ റോഡാണ്.
ഓടി ഓടി.
Okay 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 okay.
കണ്ടാ, ഇനി പുറകോട്ട് നോക്കിയിരിക്കാൻ എന്തിനാ?
പുറകെ നോക്കിയില്ല, ഞാൻ ഫ്രണ്ടാ നോക്കുന്നത്.
ആ പിന്നെന്താ, ഇനി പതുക്കെ പതുക്കെ നമ്മുടെ സൈഡ് പിടിച്ചോണം.
അമ്പോയി ജ്യൂസ് കുടിച്ചിട്ട് ഇനി പണി തുടങ്ങിയാ പോരാ.
ആ
ആണോ ആണോ? എവിടാ ജ്യൂസ് കുടിക്കുന്നത്?
എന്റെ മോളെ പുറകോട്ട് നോക്ക്. ഇതിന് ഒരു എന്റെ പൊന്ന് മാഡം,
എവിടാ ജ്യൂസ്? Mavelikkara ചെന്നിട്ടോ? എനിക്ക് മിച്ചം ജംഗ്ഷനിലാണ് പോണേ.
ചുമ്മാ പറഞ്ഞാണ്.
മാം എങ്ങും പോകണ്ട മാം, ഇവിടെയെങ്കിലും സ്ഥിരം ഓടിച്ചോണ്ടിരുന്നാൽ മതി.
ഞാൻ പറഞ്ഞില്ലേ പേടിയില്ലാതെ എനിക്ക് വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞില്ല.
പേടിയില്ലാതെ ഓടിക്കണം.
ആ അതിനു വേണ്ടിയുള്ള ഓരോ അടവാണ്. മാം നോക്കുമ്പോൾ നല്ല ബില്ല് വരുന്നു. ഇവന്മാരെ പറഞ്ഞു വിട്ടിട്ട് വണ്ടി ഒറ്റ കൊടുത്തിട്ട് പോവാന്ന് തോന്നും അല്ലേ മാമ്പു?
No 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 no.
അതെ,
ഇഞ്ചാളെന്ന് വണ്ടി കയറ്റുന്നുണ്ട്.
ശരി.
എന്നിട്ട് പറയും എനിക്ക് ഓടിക്കാൻ അറിയത്തില്ല എന്ന് പറയുന്നത്.
അല്ല,
നമ്മുടെ
ഇത്ര
ഓ നമ്മുടെ വീട്ടിൽ കയറണമല്ലോ.
വീട്ടിലേക്കാണേ.
ആ വഴിയൊന്ന് കയറി ഇറങ്ങാം.
ആ, നമ്മുടെ വീട്ടിലേക്കാണ്.
ആണോ? ആ വഴി ഇടുക്കവും ഞെരുക്കവുമാണേ. യേശുവേ സ്തുതി. ഇവിടെ വരുമ്പോഴേ ഇൻഡിക്കേറ്റർ അങ്ങ് സ്ഥാപിച്ചു. ആ ആശാനെ വിട്ടിട്ട് പോയല്ലേ?
എനിക്കൊരൊറ്റ പ്രാർത്ഥനയുള്ളൂ, ഇതേപോലത്തെ എല്ലാവരെയും ഓടിക്കാൻ പഠിപ്പിക്കാൻ കിട്ടിയാൽ മതിയായിരുന്നു.
ഓ, ചുമ്മാ കളിയാക്കുവാ, എന്നെ കളിയാക്കുവാന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അത്രേ ഉള്ളു.
മോളെ കയറി പൊയ്ക്കോ.
ആ ഈ കണ്ട കണ്ട കണ്ട
മോള്
ഇനി അവിടെ നോക്കണ്ട മാം, ഇനി അവിടെ നോക്കിയാൽ
മാം
ഇനി ഇവിടെ ഇനി ഇനി ഇവിടെയാ നോക്കണ്ടേ?
കൂടുതൽ തിരിക്കും. ഇനി ഫ്രണ്ടാണ് നോക്കേണ്ടത്, അത്രേ ഉള്ളൂ. എന്നാലേ നമുക്ക് ചെറിയ വഴികളിൽ കയറാൻ പറ്റുള്ളൂ.
Okay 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 okay.
മിടുക്കി,
മിട്ടി മിട്ടിക്ക്
ആ, ദൈവത്തിന് സ്തോത്രം.
ഇതാണ് വേണ്ടത്. ആദ്യത്തെ ടേൺ വരെ ആ സൈഡ് നോക്കി കറക്റ്റായിട്ട് തിരിഞ്ഞു, പിന്നെ ഫ്രണ്ട് നോക്കിക്കോണം.
ആ, പിന്നെ ലെഫ്റ്റ്.
ഫ്രണ്ട് നോക്കി നമുക്ക് അവിടെ ഗ്യാപ്പ് കിട്ടുമ്പോൾ നേരെയാക്കി നേരെയാക്കി തുടങ്ങിക്കോണം.
ആ ആ
വണ്ടി അവിടുന്ന് വൈഡാകുന്ന കാണുമ്പോൾ.
ആ ഈ വഴിയൊക്കെ ചിലപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ വലിയ
ആ
ലോറി വരുമോ?
കൊണ്ടുവന്ന് ഇവിടെ പാർക്ക് ചെയ്യുകയും അങ്ങനെയൊക്കെയുള്ള ചെറിയ സ്വഭാവങ്ങൾ.
അതിനെന്താ മാം? മാം അതിൻ്റെ പുറകെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് നടന്ന് വീട്ടിലോട്ട് പോയേക്കണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
Okay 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 okay.
ഇത്രയും നന്നായിട്ട് ഓടിക്കുന്നൊരു വ്യക്തിനെ അല്ല ഞാൻ പോകും വീഡിയോ കോൾ ചെയ്ത് പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു.
ആ മതിയായിരുന്നു
പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ടെങ്കിലും
മണ്ടത്തരം കാണിച്ചത്. ഉള്ളത് ഉള്ളത് തന്നെ പറയുന്നത്.
അല്ല, ഇതാണ് നിങ്ങൾക്കുള്ള ഒരു പോസിറ്റീവ്
എന്ത്
മാം. കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ മരുന്നൊന്നുമല്ല മാം.
ഇതെന്ന് പറയുന്നത്. ഏതാ?
അത് കണ്ട, അവിടെ നോക്കാതെ ഫ്രണ്ട് നോക്ക് മാം.
മാം?
അവിടെ നോക്കിയാൽ മോള് കൂടുതലിട്ട് തിരിക്കും.
അതാണ് എൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, അതാണ്.
ആ എന്തിനാ ഇപ്പോഴും അയാളെ നോക്കുന്നത് മാം? നിർത്തി കൊടുത്തോ വേണമെങ്കിൽ.
ആ ആ ആ അതാരാന്ന് അതാരാണെന്ന് പോലും ഞാൻ നോക്കിയില്ല.
അടുത്ത സൊല്യൂഷൻ കയ്യിലുണ്ടല്ലോ, നിർത്തിയാക്ക്.
അതിങ്ങടുത്ത് അല്ല, ഞാൻ നോക്കിയില്ല.
ആ പരിചയമുള്ള ആളാണെന്ന് നോക്കിയതാ.
ഇവിടെ നിർത്ത്.
അല്ല, ഇവിടെ നിർത്തുമല്ല, അങ്ങോട്ട് എടുക്കുക. ഏ അങ്ങോട്ടല്ലേ എടുക്കുന്നത്?
ആ അത് തന്നെ. ആ എടുക്ക്,
റൈറ്റിലോട്ട് അങ്ങോട്ട് എടുത്ത്.
ധൃതി പിടിക്കാതിരുന്നാ മതി.
ആ, ധൃതിയില്ല.
ആ
ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന ടെക്നിക്ക്.
എന്നാ ചെയ്തോ, ആ ടെക്നിക്ക് തന്നെ ചെയ്, നോക്കട്ടെ.
നോക്കട്ടെ
ഇങ്ങനെ കുറച്ച് ഇങ്ങോട്ട് വന്നിട്ട്
മാമിൻ്റെ ടെക്നിക്ക് നോക്കട്ടെ.
ആ അതെ,
ഇനിയും വന്ന് റിവേഴ്സ് എടുത്ത്
ആ
റിവേഴ്സ് എടുത്ത്
റിവേഴ്സ് എടുത്ത് വന്നിട്ട് അവിടെ വന്ന് അങ്ങോട്ട് പുറകോട്ട് തിരിക്കണം.
എങ്ങോട്ട് അതിനകത്ത് കയറ്റിയിട്ട് നേരെ ഓടി കയറും.
എന്നാ അങ്ങോട്ട് കയറ്റിയിട്.
അതെ അതെ, അങ്ങനെ അങ്ങനെയാ ചെയ്യുന്നത്.
അതല്ലേ ചെയ്യുന്നത്? അത് തന്നെയാണ് നല്ല, അത് തന്നെ അത് തന്നെയാണ് നല്ലത്.
അത് തന്നെ ചെയ്യ്, അത് തന്നെ ചെയ്യ്.
ഇല്ല,
ഫുള്ള് ലോക്ക് ചെയ്താ?
ലോക്കായി.
ആ.
നീ കറങ്ങി വരട്ടെ.
സംഭവം സംഭവം എല്ലാം ഓക്കെ ആണോ എന്നൊരു ആ ആ ഇവിടെ ഇവിടെ
അവിടെ നോക്കിയാൽ മതി. നീ അവിടെ സേഫ് ആണെങ്കിൽ ഇനി ഇവിടെ നോക്കിയാൽ മതി. ഇവിടെ ലെവല് കിട്ടുമ്പോൾ ആ മതി, നിൽക്കട്ടെ.
ഇത് മാം പറഞ്ഞ് ചെയ്യിച്ചാണ് ഓപ്പോസിറ്റ് ഒരു വഴി.
കണ്ടാ?
ഏ അമ്പു
ആ അതെ, കിട്ടിയില്ലേ?
കിട്ടി.
അവിടെ നിൽക്കട്ടെ.
ആ,
നിക്കട്ടെ,
ആ ദേ
ഇത്രയും മതിയോ?
മതി. ഇതേ വഴിയിലല്ലേ ഫ്രണ്ട് ഇരിക്കുന്ന.
വഴിയിലേക്ക് കിട്ടിയില്ലേ വണ്ടി?
ആ, ഞാൻ ഇച്ചിരി കൂടി പുറകോട്ടൊക്കെ എടുക്കും.
വേണ്ട, വീല് നേരെയാക്കിയിട്ടേര്.
ഏ
ആ ഇനി ഡ്രൈവ് ഇട്, എന്നിട്ട് കയറ്,
ഡ്രൈവ് ഇട്ട്.
പോട്ടെ
സുരക്ഷിതമായിട്ട് കയറ്. നിരങ്ങി നിരങ്ങി പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല.
ഇതിലാണ് എനിക്കൊരു പേടി അവിടെ.
മാം, ധൈര്യത്തെ മാം കയറും. മാമിനെ അറിയാലോ രണ്ട്.
കേറട്ടെ?
ആ.